രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ഈ കാലയളവിലെ അവസാനത്തെ ഭരണസമിതി എത്തിയിട്ടും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ കരുണാലയപ്പടിയിലുള്ള ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് രക്ഷയില്ല. കഴിഞ്ഞ പത്തു വർഷമായി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാരെ അവഗണിക്കുകയാണ്. നിർമ്മാണം പൂർത്തിയായ കേന്ദ്രം ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. തൊട്ടടുത്ത പഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് നൂറിലധികം വരുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും. പ്രതിഷേധത്തിനൊരുങ്ങി ബി ജെ പി. കരുണാലയപ്പടി തൊണ്ടിയിൽ ഏഴോളം സെന്റ് സ്ഥലത്ത് വർഷങ്ങൾക്ക് മുൻപ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിനായി നിർമ്മിച്ച കെട്ടിടമാണ് ഈ കാണുന്നത്. മുറ്റം ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായുള്ള ശുചിമുറികളും തയ്യാറാണ്. കെട്ടിടത്തിന് മുകളിലായി ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയും നിർമ്മിച്ചു. പൈപ്പുകളടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം, എന്തുകൊണ്ടാണ് ഈ കെട്ടിടം ഇതുവരെ പ്രവർത്തനം തുടങ്ങാത്തത് എന്നതിന് വ്യക്തമായ കാരണം ഇതുവരെ പഞ്ചായത്ത് പറയുന്നുമില്ല. എപ്പോൾ ചോദിച്ചാലും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്, ഉടൻ തുറക്കുമെന്ന മറുപടിയാണ് പറയുന്നത്. കേന്ദ്രം ഉടൻ തുറന്നില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് പറഞ്ഞു.
വണ്ടൂർ കരുണാലയപ്പടിയിൽ ഏതാണ്ട് പത്ത് വർഷത്തോളമായി പണി പൂർത്തിയായി കിടക്കുന്ന ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും ആളുകൾക്കും ഉള്ള റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഇതുവരെ തുറന്നു കൊടുക്കുവാൻ വേണ്ടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ല. ഈ ഭരണസമിതി ഉടനടി അടുത്ത കാലത്ത് തന്നെ തീരാൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഭിന്നശേഷിക്കാർക്കായി തുറന്നു കൊടുക്കാത്തത് എന്ന് പറയേണ്ട ബാധ്യത വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. ഏ ഓരോ തവണ ചോദിക്കുമ്പോഴും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നൊരു മറുപടി മാത്രമാണ് ലഭിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരോട് ഇത്തരത്തിലുള്ള ഒരു ചിറ്റമ്മ നയം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പുലർത്തുന്നത് എന്ന് അവർ വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ സമൂഹത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഭിന്നശേഷി വിഭാഗം. ആ വിഭാഗത്തെ ചേർത്ത് നിർത്തേണ്ട ഭരണസമിതി അവരെ തീർത്തും അവഗണിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അടിയന്തരമായി ആ റീഹാബിലിറ്റേഷൻ സെന്റർ ഭിന്നശേഷിക്കാർക്കായി തുറന്നു കൊടുക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ ഭരണസമിതിയോട് ആവശ്യപ്പെടാനുള്ളത്. അല്ലാത്ത പക്ഷം അതിശക്തമായ സമര പോരാട്ടങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്ത് ഭരണസമിതിക്ക് നേരെ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
നൂറിലധികം വരുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുണ്ട് വണ്ടൂർ പഞ്ചായത്ത് പരിധിയിൽ. ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, ഇവരുടെ കലാകായിക തൊഴിൽപരമായ പരിശീലനങ്ങൾ മുതലായവയാണ് ഇത്തരം കേന്ദ്രങ്ങൾ വഴി നൽകുന്നത്. ഇതിനായി നിലവിൽ മറ്റു ഗ്രാമപഞ്ചായത്തുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് വണ്ടൂർ പഞ്ചായത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും. ഇത് ഭാരിച്ച ചെലവാണ് വരുത്തിവെക്കുന്നത്. പലതവണ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കേന്ദ്രം തുറക്കാൻ യാതൊരുവിധ നടപടിയും പഞ്ചായത്ത് കൈക്കൊള്ളുന്നില്ലെന്നാണ് പരാതി. അതേസമയം വർഷം തോറും ഭിന്നശേഷി കലോത്സവം നടത്താൻ ഗ്രാമപഞ്ചായത്ത് മറക്കാറുമില്ല. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.